ഇത് Mass Motors Honda Activa5G വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് ഒന്ന് general service, water service, brake checkup, engine oil മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കംപ്ലയിൻസ്, തേയ്മാനം, ഡാമേജുള്ള പാർട്സുകളെല്ലാം നമ്മളതിൻ്റെ ഒന്ന് ലീസ്റ്റാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി അതിനകത്ത് പറയണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞേക്കണതാണ്. കിടക്കണത് കമ്പനി ലൈനർ തന്നെയാണ്, പക്ഷേ പരമാവധിയും അത് അഡ്ജസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്, മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ട്. അതാണ് ആ ബ്രേക്കിൻ്റെ പ്രോബ്ലം. എൻ്റെ ബ്രേക്ക് ഇല്ലാത്തതിൻ്റെ ഒരു റീസൺ അതാണ്. പിന്നെ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിക്കേണ്ടതെന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കട്ടയുണ്ട്, നല്ല കട്ടയുള്ളതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതേപോലെ എൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുന്ന സമയത്ത് എയർ ഫിൽട്ടർ ഫുള്ള് ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. നിലവിലിത് കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് നമുക്ക് കിടക്കണേ. തന്നെയല്ല അത് ഫുള്ളായിട്ട് ബ്ലോക്കാണ്, നല്ല രീതിയിൽ പൊടി കയറി മൊത്തം ബ്ലോക്കായേക്കണ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽറ്ററൊക്കെ 10,000 കിലോമീറ്ററാണ് ശരിക്കും നല്ല അതിൻ്റെ നല്ല ലൈഫ് എന്ന് പറഞ്ഞാൽ. 10,000 കിലോമീറ്റർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്ററും പ്ലഗുമാണ് നമുക്ക് അങ്ങനെ 10,000 കിലോമീറ്ററിൽ മാറ്റേണ്ട ഒരു ഐറ്റംസ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്നുള്ള യൂണിറ്റും അത്യാവശ്യം ഈ പൊടിഞ്ഞൊരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഫോം ടൈപ്പാണ്, അതും പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഭാഗത്തായിട്ട് അതിൻ്റെ ഉള്ളിൽ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലായിട്ട് വന്ന സംഭവമാണ്. പിന്നെ അതേപോലെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ variator body, box drive, roller അതൊക്കെ നോക്കുമ്പോൾ സാധാരണ രീതിയിലുള്ള തേയ്മാനമേ ഉള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബെൻഡെക്സ് നോക്കുന്ന സമയത്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് യൂണിറ്റും നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അയച്ചാണ്, അതും കൂട്ടത്തിൽ ചെയ്ത് പോകണം. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന വർക്കുകളെല്ലാം തന്നെ ജനറൽ സർവീസിലുള്ള കേസുകളാണ്. അപ്പോൾ നമ്മൾ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ടാണ് ക്ലച്ച് അഴിച്ചേക്കണത്. ബ്രേക്ക്, അതേപോലെ തന്നെ ഫ്രണ്ട് ബുഷ് സെറ്റ്, ഇതെല്ലാം നമ്മൾ ജനറൽ ഇപ്പം നമ്മൾ പറയുന്ന വർക്കുകളെല്ലാം തന്നെ ജനറൽ സർവീസിലുള്ളതാണ്. ജനറൽ സർവീസിന് വേണ്ടിയിട്ട് പറഞ്ഞേക്കണതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ടാണ് നമ്മൾ ക്ലച്ച് ഭാഗം അഴിച്ചേക്കണേ. പിന്നെ അതേപോലെ തന്നെ ശരിക്കും നമുക്ക് ഈ മോഡൽ എന്ന് പറയുമ്പോഴത്തേക്കും ഡ്രൈവ് ബെൽറ്റ് ഉപയോഗിച്ച് വർക്ക് ചെയ്യണം. ബെൽറ്റ് ഉപയോഗിച്ച് വർക്ക് ചെയ്യണതുകൊണ്ട് തന്നെ നമുക്ക് ക്ലച്ചിനകത്തൊന്നും ഗ്രീസ് വേറെ ഓയിലോ കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ നമുക്കത് മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് ആണ് നമുക്ക് ആവശ്യം വരാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചെക്ക് ചെയ്ത് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്യാനൊക്കെയാണ് നമ്മൾ ക്ലച്ച് ഭാഗം അഴിച്ചേക്കണത്. നിലവിൽ ഈ ഭാഗമൊന്നും വേറെ പ്രശ്നമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല, അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പക്ഷേ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ ഭാഗമൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ബെൽറ്റ് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു പോവാം എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബെൽറ്റ് മാറ്റിയിടുന്നത് നന്നായിരിക്കും. കാരണം അതല്ലെങ്കിൽ നമ്മൾ ബെൽറ്റ് പൊട്ടി വഴിയിൽ പെട്ട് പോയിട്ട് രണ്ടാമത് നമ്മൾ പിന്നീട് അഴിച്ച് മാറ്റേണ്ട സിറ്റുവേഷൻ വരും. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ ഈ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ട്. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിവിടെ ഓയിൽ ലീക്കായിട്ട് ഓയിൽ ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കവർ ഗ്യാസ്കറ്റിൻ്റെയാണ് കംപ്ലൈൻറ്റ്. അത് അഴിച്ച് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് അതുമേ റെഡിയായി പോയിക്കോളും. ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിൾ, ഈ രണ്ട് കേബിൾ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് കാണുന്നത് ഒന്ന് നമുക്ക് ഈ ഫ്രണ്ടിലത്തെ കുഷൻ, ഈ ഇതിൻ്റെ ഗ്രീൻ ബുഷ്, അതായത് കുഷ്യൻ്റെ ഗ്രീൻ ബുഷ് കംപ്ലൈൻ്റ് ആണ്. ഇത്രയും ഓവറായ ഒരു അവസ്ഥയിലാണ് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടണതാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഇനിയിപ്പോൾ നേരിട്ട് ഷോക്ക് മേക്ക് ഈ ബുഷ് ചതഞ്ഞ് പോകും പെട്ടെന്ന്. ഷോക്ക് മേക്കാണ് അതിൻ്റെ അടി വരാം. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ഒരു കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ സൈഡ് ഔട്ടർ പൊട്ടിയ അവസ്ഥയിലിരിക്കണേ, അതും കൂടി മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ കൂടുതൽ ചെക്ക് ചെയ്തുകൊണ്ട്, ബാറ്ററി 2024 ബാറ്ററിയാണ്, വലിയ പഴക്കമില്ലാത്ത ബാറ്ററിയാണ്, വാറണ്ടിയിലുള്ളതാണ്. എന്നാൽ പോലും നമ്മൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 12.91 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ നമ്മൾ ഈ സൈഡിൽ വരുമ്പോഴത്തേക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ അഴിച്ച് മാറ്റുന്നുണ്ട്. പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിരുന്നു, പ്ലഗും സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും മാറ്റുന്ന കേസ്. അപ്പോൾ നിലവിൽ നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം, ശ്രദ്ധിക്കുക. ഒന്ന് എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. അത് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഓയിൽ ചേഞ്ച് കറക്റ്റ് നമ്മൾ ആ കിലോമീറ്റർ ബേസിൽ നമുക്ക് മാറ്റേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ പ്ലഗ്, ഇതിന് മാറ്റുന്നതിൻ്റെ കേസ് മാറ്റണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എയർ ഫിൽട്ടർ ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് നമുക്ക് കിടക്കണേ, തന്നെയല്ല ഫുള്ളായിട്ട് ബ്ലോക്ക് ആയേക്കാണ്. അപ്പോൾ അങ്ങനെ ഓടുമ്പോൾ ഇപ്പം നിലവിൽ വണ്ടി ഓടും, പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ ഓടുന്ന സമയത്ത് പ്ലഗ് ഈ ഹെഡിനകത്തേക്ക് കരി കൂടുതൽ കയറും, അതായത് പെട്രോൾ കൂടുതൽ ചിലവാകുകയും അത് ഫുള്ള് കത്തിക്കാനുള്ള കപ്പാസിറ്റി ഗ്രീഷ് കിട്ടില്ല പ്ലഗിന്. അങ്ങനെ വരുമ്പോഴത്തേക്കും കാർബൺ ഡെപ്പോസിറ്റ് ഹെഡിൽ അടിഞ്ഞു കൂടുകയും കാലക്രമേണ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് കാണിക്കാൻ തുടങ്ങും. അതില്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് കറക്റ്റ് പീരീഡിൽ കമ്പനി പറയുന്നത് അത് കൃത്യമായിട്ട് 10,000 കിലോമീറ്ററിനുള്ളിൽ അത് നോക്കി ആവശ്യമെങ്കിൽ മാറ്റി പിടിപ്പിക്കാൻ പറയുന്നതിൻ്റെ കേസ്. ഇത് നമുക്ക് ആ ഒരു പീരീഡാണ്. അപ്പോൾ ഈ മൂന്ന് items air filter, plug, secondary filter unit നമുക്ക് മാറ്റി വിടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഗ്രീൻ ബുഷ് ഫ്രണ്ടിലത്തെ പോയേക്കണ ഞാൻ കാണിച്ചു തന്നിരുന്നു, അത് ചേഞ്ച് ചെയ്തിടാം. ഫ്രണ്ടിലത്തെ ഈ ഒരു ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടാം. ബെൽറ്റ് പൊട്ടിയിട്ടുണ്ട്, അത് ചേഞ്ച് ചെയ്തിടാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റാം. വാട്ടർ സർവീസ്, ജനറൽ സർവീസ്, ഇത്രയും ഭാഗം ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ പറയുകയാണ്, അതെല്ലാം ജനറൽ സർവീസിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് കംപ്ലയിൻസ് ഉള്ള പാർട്സ് നമ്മൾ കൃത്യമായിട്ട് ഇന്ന ഭാഗങ്ങൾ ഡാമേജ് ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് നമ്മളിത്. തേയ്മാനങ്ങളുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ട് അത് മെൻഷൻ ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുക. ഇതിനകത്ത് നോക്കിയിട്ട് ചെയ്യാതിരിക്കുക, അത് ഈ പറഞ്ഞ നിങ്ങൾ പറയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ കണ്ട കംപ്ലയിൻസുകളാണ് കൃത്യമായിട്ട് പറഞ്ഞേക്കണത്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ. ഓക്കെ.